നീ എന്റെ ദീപത്തെ കത്തിക്കും, എന്റെ ദൈവമായ യഹോവ എന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യം. ദാവീദ് ദേശത്തിന്റെ രാജാവായിരിക്കുമ്പോൾ എഴുതിയതാണ് ഈ സങ്കീർത്തനം. തന്റെ ജീവിതത്തിലെ അന്ധകാരത്തെ നീക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ദാവീദ് തിരിച്ചറിയുന്നു. കാരണം ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങൾക്കും സമ്പത്തിനും വിദ്യാഭ്യാസത്തിനും തന്റെ ഹൃദയത്തിലെ അന്ധകാരത്തെ നീക്കുവാൻ കഴിഞ്ഞില്ല. ആ അന്ധകാരത്തെ നീക്കുവാൻ തക്ക പ്രകാശം ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകി. നാം ആ പ്രകാശത്തെ സ്വീകരിക്കുമ്പോൾ അന്ധകാരം നീങ്ങിപ്പോകും. ജീവിതത്തിൽ പ്രത്യാശയും സന്തോഷവും നിറയും. നിത്യജീവൻ വെളിപ്പെടും. കർത്താവിന്റെ കൃപ നിങ്ങളോട് കൂടെയിരിക്കട്ടെ.